കൊച്ചിയിൽ മാത്രമല്ല, തൃശൂർ കുന്നംകുളത്തും ഗുണ്ടകൾ അഴിഞ്ഞാടിയൊരു ദിവസമായിരുന്നു. kunnamkulam കാണിപ്പയ്യൂരിൽ വീട് കയറിയുള്ള ആക്രമണത്തിൽ വയോധികയടക്കം 3 പേർക്ക് പരിക്കേറ്റു. ഏഴംഗ സംഘമാണ് വീട് കയറി ആക്രമണം നടത്തിയത്. പരുക്കേറ്റവരെ തൃശൂർ മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചു. ആജ്ഞ രവീന്ദ്രൻ ചേരുന്നുണ്ട് ഈ വാർത്തയുടെ വിശദാംശങ്ങളുമായി. ആജ്ഞ, നമ്മൾ ഈ കൊച്ചിയിൽ അതോടൊപ്പം തിരുവനന്തപുരത്ത്, മലപ്പുറത്തടക്കം ഈ സമീപ ദിവസങ്ങളിൽ ഗുണ്ടകൾ വലിയ രീതിയിൽ ഭീതി വിതച്ച വാർത്തകൾ, ദൃശ്യങ്ങളടക്കം മാധ്യമങ്ങളിലൂടെ പുറത്തു വന്നതാണ്. ഇതിപ്പോൾ തൃശ്ശൂർ കുന്നംകുളത്താണ് ഏറ്റവും ഒടുവിൽ മറ്റൊരു സംഭവം. ഒരു വീട്ടിൽ കയറി വയോധികയടക്കം 3 പേരെ ക്രൂരമായി മർദ്ദിക്കുന്ന അവസ്ഥ. ഇതിന് പിന്നിൽ ആരാണ്, എന്താണ് ആക്രമണത്തിന്റെ കാരണം എന്ന് സംബന്ധിച്ചുള്ള വിവരങ്ങൾ ലഭ്യമായിട്ടുണ്ടോ?
kunnamkulam Kanipayyur സ്വദേശി ശാന്തയും രണ്ട് മക്കളുമാണ് ഈ സംഘത്തിന്റെ ആക്രമണത്തിനിരയായത്. ഗുണ്ടാ സംഘമെന്നാണ് അങ്ങനെ തന്നെ വേണം കരുതാൻ. കാരണം ഈ ആക്രമിച്ചവരിൽ ആകർഷ്, ആദർശ് എന്ന രണ്ടുപേരെ മാത്രമാണ് ഇവർക്ക് തിരിച്ചറിയാനായത്. ഇവരുടെ വീടിന്റെ മുകളിലത്തെ നിലയിൽ ഇവർ വാടകയ്ക്ക് താമസിച്ചു വരികയായിരുന്നു. ഇതിന്റെ മുകളിലത്തെ നിലയിൽ തന്നെ വാടകയ്ക്ക് താമസിക്കുന്ന മറ്റൊരു കുടുംബം, അതിലെ ഗൃഹനാഥൻ മണി എന്ന് പറയുന്ന ആൾ 10,000 രൂപ ഇവരോട് കടം വാങ്ങിയിരുന്നു. ഈ പണം തിരികെ ചോദിച്ചതിലുള്ള വൈരാഗ്യമാണ് ഇവരെ ആക്രമിച്ചതെന്നാണ് മനസ്സിലാക്കുന്നത്. ഈ രണ്ട് മക്കളെ, അതായത് സിബിയും അഭിയും എന്ന് പറയുന്ന ഈ രണ്ട് മക്കളെ ഇവർ പുറത്തു വെച്ച് തന്നെ ഇത്തരത്തിൽ വെല്ലുവിളിക്കുകയും തുടങ്ങിയ സാഹചര്യങ്ങളിലേക്ക് നയിക്കുകയും ചെയ്തിരുന്നു. എന്തായാലും ഇന്നലെ വൈകുന്നേരം 9 മണിയോട് കൂടിയാണ് ഇന്നലെ ഈ ആക്രമണം അഴിച്ചുവിടുന്നത്. ഇതിൽ ശാന്തി എന്ന് പറയുന്ന 76-കാരിയായ വയോധികയായ ആ അമ്മയ്ക്ക് മൂക്കിന്റെ പാലത്തിന് പരുക്കേറ്റിട്ടുണ്ട്. ഏഴംഗ സംഘമാണ് ആക്രമണം അഴിച്ചുവിട്ടത് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. മക്കളായ അബിക്കും സിബിക്കും അതുപോലെ പരുക്കേറ്റിട്ടുണ്ട്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഇവർ ഈ വീട് വാടകയ്ക്കെടുത്ത വീട് മാറുന്നതുമായി ബന്ധപ്പെട്ട് അതിനോടനുബന്ധിച്ചാണ് ഗൃഹനാഥൻ മണി എന്ന് പറയുന്ന ആളോട് ഇവരുടെ കയ്യിൽ നിന്നും കടം വാങ്ങിയ പണം തിരികെ ചോദിച്ചത്. ആ ഒരു സാഹചര്യത്തിൽ അതിൽ നിന്നുമുണ്ടായ വാക്കുതർക്കമാണ്, അതിൽ നിന്നുമുണ്ടായ വൈരാഗ്യമാണ് ആക്രമണത്തിലേക്ക് നയിച്ചത് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത് കേട്ടോ.
യെസ് ആജ്ഞ, ഇപ്പോൾ പരിക്കേറ്റവരെ തൃശ്ശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. ഈ വയോധികയുടെ മൂക്കിന് പൊട്ടലുണ്ടെന്ന് പറയുന്നു. ഈ സംഭവത്തിൽ ഇവർ രണ്ടുപേരെ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. മറ്റുള്ളവർ ആരാണ്? അതൊരു കൊട്ടേഷൻ സംഘമാണോ? അങ്ങനെ എന്തെങ്കിലും വിവരങ്ങൾ ലഭ്യമായിട്ടുണ്ടോ? ഈ പ്രതികളെ പിടികൂടാൻ വേണ്ടിയുള്ള പോലീസിന്റെ അന്വേഷണം എങ്ങനെയാണ് നീങ്ങുന്നത് ആജ്ഞ?
പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതുപോലെ തന്നെ ഈ തിരിച്ചറിഞ്ഞ രണ്ടുപേർ ആകർഷും ആദർശും ഈ പറയുന്ന ഗൃഹനാഥന്റെ, അതായത് ഇവരുടെ വീടിന്റെ മുകളിൽ താമസിക്കുന്ന മണിയുടെ മക്കളാണ് ആദർശും ആകർഷും. ഈ രണ്ടുപേരെയാണ് ഇവർ തിരിച്ചറിഞ്ഞിട്ടുള്ളത്. മറ്റുള്ളവരെ ഇവർക്ക് അറിയുക പോലുമില്ല. അതായത് കൊട്ടേഷൻ സംഘമാണ് എന്നൊരു അനുമാനത്തിലാണ് ഇപ്പോൾ പോലീസ് ഉള്ളത് എന്നാണ് വ്യക്തമാകുന്നത്. എന്തായാലും ടോം സൂചിപ്പിച്ചതുപോലെ കഴിഞ്ഞ കുറെ ദിവസങ്ങളായി കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഇത്തരത്തിൽ ഗുണ്ടകൾ, ചെറുതും വലുതുമായ ഗുണ്ടകൾ മറ്റുള്ളവരെ ആക്രമിക്കുകയും അതിന്റെ വീഡിയോ എടുക്കുകയും, കഴിഞ്ഞ ദിവസം കായംകുളത്ത് തന്നെ ഒരു ചെറുപ്പക്കാരന്റെ ഐഫോണും വാച്ചും പിടിച്ചെടുക്കുന്ന, വടിവാൾ കൊണ്ട് ഭീഷണിപ്പെടുത്തി ഐഫോണും വാച്ചും പിടിച്ചെടുക്കുന്ന സാഹചര്യം, അത്തരത്തിലുള്ള നിരവധി സംഭവങ്ങളാണ് ഈ കഴിഞ്ഞ ദിവസങ്ങളിലായി കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഉണ്ടായിരിക്കുന്നത്. കേരളത്തിന്റെ ഒരു സാമൂഹിക പരിതസ്ഥിതി തന്നെ തകരാറിലാക്കുന്ന തരത്തിലേക്ക് ഇങ്ങനെ ഗുണ്ടകൾ വിളയാടുന്ന ഒരു സ്ഥിതിയിലേക്ക് കേരളത്തിന്റെ സാമൂഹ്യ പരിതസ്ഥിതി മാറിക്കഴിഞ്ഞു എന്നൊരു ഭയപ്പെടുത്തുന്ന ഒരു കാര്യത്തിലേക്കാണ്, വിഷയത്തിലേക്കാണ് ഈ സംഭവങ്ങളെല്ലാം വിരൽ ചൂണ്ടുന്നത്. ഇങ്ങനെ ഒരു സാഹചര്യത്തിൽ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള ഗുണ്ടകൾക്കെതിരെ നടപടിയെടുക്കുമെന്ന് പോലീസ് പറയുന്നുണ്ടെങ്കിലും അത്തരം കാര്യങ്ങളിൽ എത്രത്തോളം ഈ പോലീസ് ആക്റ്റീവാണ്, എത്രത്തോളം ക്രിയാത്മകമായി ഈ കാര്യങ്ങൾ നടക്കുന്നുണ്ട് എന്നുള്ള കാര്യത്തിലൊക്കെ ഇനിയും വ്യക്തത വരേണ്ടതുണ്ട്. ടോം.
യെസ്, ആജ്ഞ സൂചിപ്പിച്ചതുപോലെ പോലീസ് എത്രത്തോളം ആത്മാർത്ഥമായി ഗുണ്ടകളെ അമർച്ച ചെയ്യാൻ ഇടപെടുന്നുണ്ട് എന്ന കാര്യം പലപ്പോഴും പൊതുസമൂഹത്തിന് പോലും സംശയം വരുന്നുണ്ട്. കാരണം ഓപ്പറേഷൻ ആഗിലൂടെ 6000-ത്തോളം ഗുണ്ടകളെ 3 ദിവസത്തിനിടെ പിടികൂടിയെന്ന് അവകാശപ്പെടുമ്പോൾ തന്നെയാണ് ഈ രീതിയിൽ അക്രമങ്ങൾ നമ്മുടെ നാട്ടിൽ വർദ്ധിക്കുന്നത്. ഇതോടൊപ്പം